ലഹരിയെ ഇല്ലാതാക്കാൻ യൂത്ത് കോൺഗ്രസിന്റെ football coaching camp. Youth Congress Panancheri മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമൂഹത്തിലെ ലഹരി വ്യാപനത്തിനെതിരെ പുതുതലമുറയെ കായിക മേഖലയിലേക്ക് വഴിതിരിച്ചുവിടുന്നതിനു വേണ്ടി ആൽപ്പാറയിൽ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചു. നാടിനെ മുന്നോട്ട് നയിക്കേണ്ട യുവത്വം ലഹരിക്കടിമപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി ഒഴിവാക്കൂ, ജീവിതം ഭദ്രമാക്കൂ എന്ന മുദ്രാവാക്യവുമായി വ്യത്യസ്ത ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന സൗജന്യ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചത്. പ്രശസ്ത ഫുട്ബോൾ കോച്ച് ഡേവിസ് ചേർപ്പാണ് കോച്ചിംഗ് നൽകുന്നത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ D C C executive member K C Abhilash, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റോയ് കെ ദേവസി എന്നിവർ ചേർന്ന് ഫുട്ബോൾ കൈമാറി. ലഹരിക്കെതിരെ വിദ്യാലയങ്ങൾ, ക്ലബ്ബുകൾ, വായനശാലകൾ, മറ്റു വിവിധ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലായാണ് നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന ബോധവൽക്കരണ ക്യാമ്പയിനും ലഹരി വിരുദ്ധ സിനിമയും ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ് പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർ സി എസ് ശ്രീജു, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ജിസൺ സണ്ണി, ജോസ് ഹ്യൂബർട്ട്, ഷിനോജി കെ ഡി, ജോജോ കണ്ണാറ, വിപിൻ വടക്കൻ തുടങ്ങിയ യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ ക്യാമ്പിന് നേതൃത്വം നൽകുന്നു.
ലഹരിയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിൽ വ്യത്യസ്തമായ ആശയവുമായി പാണഞ്ചേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജിഫിൻ ജോയുടെ നേതൃത്വത്തിൽ ഈ വെക്കേഷൻ കാലഘട്ടത്തിൽ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വലിയ ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഒരു ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പ് എന്ന് പറയുമ്പോൾ നൂറുകണക്കിന് ആളുകളാണ് ഈ പ്രദേശത്തുള്ള കുട്ടികൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നതിന് കടന്നു വന്നിരിക്കുന്നത്.
നമ്മുടെയൊക്കെ പ്രദേശത്ത് കലാപരമായി കായികപരമായി ഒരുപാട് കഴിവുള്ള ആളുകളെ വളർത്തിയെടുക്കുന്ന തരത്തിലുള്ള വ്യത്യസ്തമായ ഒരു പരിപാടി എന്നതിനൊപ്പം ഒപ്പം തന്നെ ഇന്ന് സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്നിനും കഞ്ചാവിനുമെതിരെയുള്ള വ്യാപകമായ പ്രതിഷേധത്തിൻ്റെ ഭാഗം കൂടി ആയാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരമൊരു ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകാൻ തീരുമാനമെടുത്തതെന്നാണ് സിൻജോയിൽ നിന്നും മനസ്സിലായത്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലുള്ള വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ അവരുടെയൊക്കെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പഴയ കാലത്തെ പോലെയല്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് കടന്നു പോവുകയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വരുന്ന കേസുകളെടുത്ത് പരിശോധിച്ചാൽ ആ കേസുകളിൽ മുഴുവനും പങ്കാളികളാകുന്നത് മയക്കുമരുന്ന് കേസുകളായാലും കഞ്ചാവിൻ്റെ കേസുകളായാലും എം ഡി എം എ കേസുകളായാലും ഏത് കേസെടുത്ത് പരി പരിശോധിച്ചാലും അതിലൊക്കെ പങ്കാളികളായി വരുന്നത് പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികൾ മുതൽ നമ്മ നമ്മുടെ സമൂഹത്തിൽ ജനിച്ച് കളിച്ച് വീഴേണ്ട കൊച്ചു മക്കളടക്കമുള്ള ആളുകളാണ്. അത്തരം ആളുകളൊക്കെ ആ ലഹരിയിലേക്ക് കടന്നു പോകാതെ അവരെയൊക്കെ കായികപരമായി വളർത്തിയെടുക്കുന്നതിനുള്ള ഒരു വലിയ സന്ദേശം നൽകുന്നതിനാണ് യൂത്ത് കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റി ഇത്തരമൊരു ചടങ്ങിന് നേതൃത്വം നൽകി കടന്നു വന്നിരിക്കുന്നത്.
കൊച്ചുമക്കളെ സംബന്ധിച്ച് ഇപ്പോൾ വെക്കേഷനാണ്. അവർ ഉച്ച വരെ കിടന്നുറങ്ങും, അവരുടെ ദിനചര്യകളൊക്കെ മാറും. അത് കഴിഞ്ഞാൽ മൊബൈൽ ഫോണിൽ നോക്കിയിരുന്ന് അതിലെ റീലുകളും മറ്റു കാര്യങ്ങളും കാണും. ഇങ്ങനെ അവരുടെ ജീവിതത്തിലെ ദൈനംദിന ചിട്ടവട്ടങ്ങളൊക്കെ മാറിപ്പോകുന്ന സാഹചര്യത്തിൽ അവർ അതിരാവിലെ ഉണർത്തി ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് ആവശ്യമായ ഫിസിക്കലായിട്ടും മാനസികമായിട്ടുമുള്ള മുഴുവൻ പരിശീലനം കൊടുക്കുന്ന ഈ പരിപാടി അങ്ങേയറ്റം അവർണ്ണനീയമായ ഒരു വാല്യൂ ഉള്ളതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് പന്തുകളിയുടെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക എന്നതോടൊപ്പം തന്നെ അവരെ കായികക്ഷമത ഉണർത്തുക, അതുവഴി അവരുടെ ബുദ്ധിയുടെ വികാസം ഉറപ്പുവരുത്തുക, ദുഷ്ചിന്തകൾ മനസ്സിൽ നിന്ന് മാറ്റുക, പോസിറ്റീവ് എനർജി ഉള്ളവരായി സമൂഹത്തിൽ അവരെ വളർത്തിയെടുക്കാനുള്ള ഒരു മാതൃകാപരമായ പദ്ധതിയുമായിട്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. സമരം ചെയ്യാൻ മാത്രമല്ല, അല്ലെങ്കിൽ വിമർശനങ്ങൾ ഉന്നയിക്കാൻ മാത്രമല്ല, വളരുന്ന തലമു തലമുറയെ, കൊച്ചുമക്കളെ അവർ നേർവഴിക്ക് നയിക്കാനുള്ള ചേട്ടന്മാരുടെ ഉത്തരവാദിത്വം യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുക. അതിനെത്ര ചെലവ് വന്നാലും വിരോധമില്ല, എത്ര നൂറുകണക്കിന് കുട്ടികൾ വന്നാലും വിരോധമില്ല. അവരെയൊക്കെ ക്യാമ്പിൻ്റെ ഭാഗമായി പങ്കെടുപ്പിച്ച് അവരെ നേർവഴിക്ക് നയിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾ ചെയ്യുമെന്നാണ് യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ഇവിടെ പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിൻ്റെ സുമനസ്സിനെ, അദ്ദേഹത്തെ സഹായിക്കുന്നവരെ, അദ്ദേഹത്തിന് നേതൃത്വം കൊടുക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ കമ്മിറ്റിയൊക്കെ വളരെ മനസ്സ് തുറന്ന് അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ കുഞ്ഞുമക്കൾ നാളെയുടെ പ്രതീക്ഷകളാണ്, നമ്മുടെ സമൂഹത്തിൻ്റെ മുതൽക്കൂട്ടുകളാണ്. അവരെ വഴിതെറ്റാതിരിക്കാൻ വേണ്ടി മാതാപിതാക്കൾ ഇതിനോട് സഹകരിക്കുന്നു, ആ കുഞ്ഞുമക്കളെ പറഞ്ഞു വിടുന്നു. അവരെ അവരാഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ അവരെ മാനസികമായും ശാരീരികമായും പരിപോഷിപ്പിച്ച് കൊടുക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ മഹാപദ്ധതി ഇനിയും തുടരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ലഹരിക്കെതിരെയാണ് യൂത്ത് കോൺഗ്രസ് ശരിക്കും ഇവിടെ ക്യാമ്പ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നൂറുകണക്കിന് പിള്ളേരുകളാണ് ഇവിടെ ലഹരിക്കെതിരെ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് അവരുടെ മാതാപിതാക്കന്മാർ ഇവിടെ കൊണ്ടാക്കുകയും അവർക്ക് കാലത്ത് നേരത്തെ എണീറ്റ് ഇവിടെ ക്യാമ്പിലേക്ക് വരാനൊരു ഒരു ആവേശം വരികയും ആ രീതിയിലാണ് ഉണ്ടായത്. കുട്ടികൾക്കെല്ലാം വളരെ സന്തോഷമാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് ഒരുക്കിയത്. കാരണം പല കുട്ടികൾക്ക് സാമ്പത്തികമായി പിന്നാക്കിൽ നിൽക്കുന്ന കുടുംബങ്ങൾക്ക് ഇവിടെ ആ, ഒരു ക്യാമ്പ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു കുട്ടിക്ക് ക്യാമ്പായിട്ട് മേടിക്കുക. ഇവിടെ നമ്മൾ തികച്ചും സൗജന്യമായിട്ടാണ് ഫുട്ബോൾ ക്യാമ്പ് നമ്മൾ ഒരുക്കുന്നത്. ഇനിയും നമ്മൾ ലഹരിക്കെതിരെ ഇനി സ്വിമ്മിങ്, അതേപോലെ ബോക്സിങ്, അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളുമായി യൂത്ത് കോൺഗ്രസ് ഇനിയും ഇവിടെ കടന്നു വരും. ഇനി ഞങ്ങൾ ഇവിടെ ആ, മുപ്പത് ദിവസത്തെ ക്യാമ്പാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ രീതിയിൽ പിള്ളേർ ആവശ്യമായി നിൽക്കുകയാണെങ്കിൽ ഇനിയും മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് ചെയ്യും. എല്ലാ വെക്കേഷൻ ക്ലാസ്സുകളും എല്ലാ വെക്കേഷനുകളും കുട്ടികൾക്ക് വേണ്ട എല്ലാ നടപടിയും ചെയ്യും. അതുപോലെ ഷട്ടിൽ ഷട്ടിൽ കോർട്ടിൻ്റെ കാര്യങ്ങൾ കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ വരുന്ന ജൂൺ അഞ്ചാം തീയതി മുതൽ ജൂലൈ അഞ്ചാം തീയതി വരെ നമ്മൾ ഓരോ സ്കൂൾ തലങ്ങളിലും ബോധവൽക്കരണ സിനിമകൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ തന്നെ അതൊരു ഷോർട്ട് ഫിലിം പോലെ നമ്മൾ രൂപീകരിച്ചുകൊണ്ട് എല്ലാ സ്കൂളുകളിലും നമ്മൾ ബോധവൽക്കരണ ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കും. അതേപോലെ തന്നെ അതിൻ്റെ വേണ്ട ആ, മറ്റേ നാടകങ്ങൾ, തെരുവ് നാടകങ്ങൾ, അങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങളുമായി ലഹരിക്കെതിരായിട്ട് യൂത്ത് കോൺഗ്രസ് കടന്നു വരും.